നമസ്കാരം. സ്വയംഭരണ ദ്വീപായ തായ്വാനിലെ സൈനിക താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന തീരദേശ നഗരങ്ങൾക്ക് സമീപം ചൈന സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ടെന്ന് തായ്വാൻ ആരോപിച്ചു. ഇപ്പോൾ ഷൂട്ടിംഗ് പരിശീലനത്തിനായി ചൈനീസ് സൈന്യം പ്രദേശത്ത് ഒരു ഡ്രിൽ സോൺ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം. ദ്വീപിന് പുറത്ത് മുപ്പത്തിരണ്ട് സൈനിക വിമാനങ്ങളും നിരവധി യുദ്ധ കപ്പലുകളും കണ്ടെത്തിയതായും ഏകദേശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് ചൈന ഒരു അഭ്യാസം നടത്തിയതായുമാണ് നേരത്തെ തായ്വാൻ വെളിപ്പെടുത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ ഒരു സ്ഥിരീകരണം ചൈന നടത്തുന്നത്. ഇതിൽ ചങ്കിടിപ്പിലായ തായ്വാൻ ഭരണകൂടം എന്തായാലും തങ്ങളുടെ പ്രതിരോധ സേനയെ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ചൈനയുടെ സൈനികാഭ്യാസങ്ങൾ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെയും കടലിലെ കപ്പലുകളുടെയും സുരക്ഷയ്ക്ക് ഉയർന്ന തോതിലുള്ള അപകടമുണ്ടാക്കിയെന്നാണ് തായ്വാൻ അവകാശപ്പെടുന്നത്. സംഭവത്തിൽ ചൈന മാപ്പ് പറയണമെന്നും തായ്വാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലാൻഡിനും ഇടയിലുള്ള ടാസ്മാൻ കടലിൽ നടത്തിയ സൈനിക അഭ്യാസങ്ങൾക്ക് ചൈന ക്ഷമാപണം നടത്തേണ്ട ആവശ്യമില്ലെന്നാണ് ഓസ്ട്രേലിയയുടെ ചൈന അംബാസിഡർ തുറന്നടിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചൈനീസ് നാവികസേന അഭ്യാസങ്ങൾ നടത്തിയതെന്നും അന്താരാഷ്ട്ര രീതികൾ പാലിച്ചുകൊണ്ട് മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരുന്നതായും അംബാസിഡർ സിയാവോ ക്വിയാൻ പറഞ്ഞു. തങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നായ ഓസ്ട്രേലിയയ്ക്ക് ഈ അഭ്യാസങ്ങൾ ഒരു ഭീഷണിയും ഉയർത്തുന്നില്ലെന്ന് സിയാവോ പറഞ്ഞു. ഭാവിയിൽ കൂടുതൽ ചൈനീസ് കപ്പലുകൾ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ മേഖലയിലെ ഒരു സുപ്രധാന ശക്തി എന്ന നിലയിൽ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു രാജ്യമെന്ന നിലയിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ചൈന തങ്ങളുടെ കപ്പലുകൾ മേഖലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നത് സാധാരണമാണ് എന്ന് സിയോവോ വ്യക്തമാക്കി. ചൈനീസ് നാവിക ടാസ്ക് ഗ്രൂപ്പ് രൂപീകരിച്ച ഒരു frigate cruiser replenishment Great Australian Beatnik കുറഞ്ഞ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചതായി ന്യൂസിലൻഡ് പ്രതിരോധ സേന അറിയിപ്പ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര ജലാശയത്തിലാണ് അഭ്യാസങ്ങൾ നടത്തുന്നതെന്നും ചൈന ഒരു സമുദ്ര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം തായ്വാനിലേക്കുള്ള ആയുധ കയറ്റുമതി തുടരുന്നതിന് അമേരിക്കക്കെതിരെ ശക്തമായ വിമർശനമാണ് മന്ത്രിസഭാ യോഗത്തിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ അഴിച്ചുവിട്ടത്. തായ്വാനെ ആയുധമാക്കുന്നത് നിർത്താനും തായ്വാൻ കടലിടുക്കിലെ സമാധാനവും സ്ഥിരതയും തകർക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചൈന അമേരിക്കയ്ക്ക് താക്കീത് നൽകുകയുണ്ടായി. ചൈന അമേരിക്കയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ദേശീയ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ ശക്തമായി സംരക്ഷിക്കുകയും ചെയ്യുമെന്നും ലിൻ ജിയാൻ ഓർമ്മപ്പെടുത്തി.
ആഭ്യന്തര യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ആണ് ചൈനയുടെ ഭാഗമായിരുന്ന തായ്വാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ സ്വയംഭരണ പ്രദേശമായി മാറിയത്. തായ്വാൻ വിഷയത്തിൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ അടുത്തിടെ രൂക്ഷമായിട്ടുണ്ട്. തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കാത്തതിനെ കുറിച്ചുള്ള പ്രസ്താവന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തതാണ് സംഘർഷത്തിന് കാരണമായത്. തായ്വാൻ സ്വാതന്ത്ര്യ സേനയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദേശമാണ് ഇതിലൂടെ അമേരിക്ക നൽകുന്നതെന്നും മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തെറ്റുകൾ തിരുത്താൻ അമേരിക്കയോട് ആവശ്യപ്പെട്ട് ചൈന പ്രതികരിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് തായ്വാന്റെ നിയന്ത്രണം ബലപ്രയോഗത്തിലൂടെ ഏറ്റെടുക്കാൻ ചൈനയെ അമേരിക്ക എപ്പോഴെങ്കിലും അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് പ്രതികരിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിസമ്മതിക്കുന്നത്. പ്രസിഡന്റായിരിക്കെ ചൈന ഒരിക്കലും തായ്വാനെ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കില്ല എന്നത് തന്റെ നയമാണോ എന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ ഒരിക്കലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയില്ല എന്ന് പറഞ്ഞാണ് ട്രംപ് അടിതപ്പിയത്. ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയിട്ടും അതിർത്തി കടന്നുള്ള നിക്ഷേപം ഉൾപ്പെടെ ചൈനയുമായി നല്ല ബന്ധം പുലർത്താനാണ് താൻ ശ്രമിക്കുന്നതെന്നും അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞിരിക്കുന്നു. ചൈനയുടെ പരമാധികാര അവകാശങ്ങളെ തായ്വാൻ ശക്തമായി എതിർക്കുന്നുണ്ട്. തായ്വാനെ വിടാൻ ചൈനയും ഒരിക്കൽ ഒരുക്കമല്ല. തായ്വാനെതിരെയുള്ള ആക്രമണത്തിന് സൈനികമായി പ്രതികരിക്കുമോ എന്ന് വ്യക്തമാക്കാതെ അമേരിക്ക വളരെ കാലമായി തന്ത്രപരമായ അവ്യക്തതയുടെ നയത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ചൈന ആക്രമിച്ചാൽ അമേരിക്കയുടെ സൈന്യം തായ്വാനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ തന്റെ അധികാരകാലത്ത് വ്യത്യസ്തമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഫിലിപ്പീൻസ് എന്നിവയുമായുള്ള അമേരിക്കയുടെ ഔപചാരിക പ്രതിരോധ ഉടമ്പടി പങ്കാളിത്തത്തിന് വിരുദ്ധമായി തായ്വാനെ സംബന്ധിച്ച് അമേരിക്ക വളരെ കാലമായി ഇതേ എന്ന നയം നിലനിർത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ തായ്വാനെ പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കുമെന്ന ചോദ്യത്തിനുള്ള ട്രംപിന്റെ മൗനം അതിനും തെളിവാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും തായ്വാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നില്ല. എന്നാൽ സ്വയംഭരണ ദ്വീപ് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കാനുള്ള ഏതൊരു ശ്രമത്തെയും അമേരിക്ക എതിർക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യും. നൂതന ചിപ്പുകളുടെ ആഗോള കേന്ദ്രമായ തായ്വാൻ ലോകത്തിലെ ഏറ്റവും വലുതും വിജയകരവുമായ ചിപ്പ് കമ്പനിയായ തായ്വാൻ സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ആസ്ഥാനമാണ്. അമേരിക്കയിൽ രണ്ട് പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിനായി ടി എസ് എം സിക്ക് ബില്യൺ കണക്കിന് ഡോളർ ഗ്രാന്റുകളും സബ്സിഡികളും ബൈഡൻ അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിനു വിപരീതമായി തായ്വാൻ അമേരിക്കയുടെ ചിപ്പ് വ്യവസായത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും ആരോപിച്ച് ട്രംപ് അമേരിക്കയിൽ ഉൽപാദനം നടത്താത്ത കമ്പനികൾക്ക് താരിഫ് ചുമത്തുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. തായ്വാൻ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം നടത്തുന്ന ടെക് കമ്പനികൾക്ക് അമേരിക്കൻ ഭരണകൂടത്തിന്റെ സബ്സിഡികൾ ആവശ്യമില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ ഈ സമീപനം തായ്വാൻ, ദക്ഷിണ ചൈന കടൽ തുടങ്ങിയ സംഘർഷ കേന്ദ്രങ്ങളിൽ ആകസ്മികമായ സംഘർഷം രൂക്ഷമാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. തായ്വാൻ തങ്ങളുടെ ജി ഡി പിയുടെ പത്ത് ശതമാനം പ്രതിരോധത്തിനായി നീക്കിവെക്കണമെന്നും ട്രംപ് പ്രസ്താവിച്ചിരുന്നു.
നിലവിൽ ദ്വീപ് ഏകദേശം രണ്ടേ ദശാംശം നാല് ശതമാനം മാത്രമാണ് ചെലവഴിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ ഭൂരിഭാഗവും അതിൽ താഴെയാണ് ചെലവഴിക്കുന്നതും. Forty Kerala news Malayalam.